ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ ഇനി വരാനിരിക്കുന്ന ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ നയനെ ആദർശിനാട്ടോ കാണിക്കുന്നത്. നമ്മുടെ ആദർശ് പറയാണ്, എനിക്ക് നിന്നെ കാണുന്നത് കൂടി വെറുപ്പാണ്. എൻ്റെ മുറിയിലും നീ വരുമ്പോ ഉണ്ടല്ലോ എനിക്ക് അത്രമാത്രം വെറുപ്പും ദേഷ്യമൊക്കെയാണ്. നീ പണ്ട് എൻ്റെ റൂമിൽ, അതായത് കല്യാണം കഴിഞ്ഞ സമയത്ത് നീ എൻ്റെ റൂമിൽ എങ്ങനെ വന്നോ അങ്ങനെ ഇപ്പൊ ഞാൻ നിന്നെ നോക്കി കാണുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ കൺമുമ്പിൽ വരാതെ എവിടെയെങ്കിലും ഒഴിഞ്ഞു മാറി നടക്കാൻ നോക്ക്, അല്ലാതെ ഇങ്ങനെ മറ്റുള്ളവരെ ശല്യപ്പെടുത്താനായിട്ട് ഇങ്ങനെ തുടങ്ങരുതെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ നയനി ചോദിച്ചു, എന്താ ആദർശേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ എന്താ ഇതിന് മാത്രം തെറ്റ് ചെയ്തത്? ഇത്രയും എന്നെ വെറുക്കാനായിട്ടും അപമാനിക്കാനായിട്ടും മാറ്റി നിർത്താനായിട്ടും ഞാൻ ചെയ്ത തെറ്റെന്താണെന്ന് ആദർശേട്ടനൊന്ന് തുറന്നു പറ. അറിഞ്ഞുകൊണ്ട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അറിയാതെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനത് തിരുത്തിക്കോളാന്ന് പറഞ്ഞപ്പോ നീ അറിഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റോ നീ അറിയാതെ ചെയ്ത തെറ്റോ അതൊന്നും വേർതിരിച്ച് കാണാനുള്ള ഒരു ഇതിപ്പോ എനിക്കില്ല. നീ തെറ്റ് ചെയ്തു, എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ. അത് അറിഞ്ഞ് തിരുത്തേണ്ടത് നീയായിരുന്നു. നീ കാണിച്ച ചതിക്കുണ്ടല്ലോ ഒരിക്കലും ഒരിക്കലും നിന്നെ ഈ കുടുംബത്തിൽ പോലും ഞാൻ നിർത്തേണ്ടതല്ലായിരുന്നു. പിന്നെ അതൊക്കെ എൻ്റെ മാന്യത. അതുകൊണ്ട് എൻ്റെ മുമ്പിൽ വരാതെ മാറിപ്പൊക്കോ. പിന്നെ നിന്റെ വീട്ടിൽ ഞാൻ അന്ന് വിഷുവിന് വരാതിരുന്നത് നിന്നെ കാണാൻ എനിക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ട് തന്നെയാ. നിന്റെ ഈ തിരുമുഖം എനിക്ക് കാണാൻ പറ്റില്ല. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ആ വർഷം മുഴുവൻ പോകൂലോ. പിന്നെ എന്തിനാ ഞാൻ അങ്ങോട്ടേക്ക് വരേണ്ടത്? അതുകൊണ്ട് തന്നെ നിന്റെ അനിയത്തിനെ യാത്ര അയക്കാനോ നിന്റെ വീട്ടിലേക്കോ ഞാൻ വരാതിരുന്നത്. ഇത്രയും പറഞ്ഞിട്ട് നമ്മുടെ ആദർശം അങ്ങ് പോയി. നയനയ്ക്ക് അവിടെ നിന്ന് കരയാന്നുള്ളതല്ലാതെ നയന വേറൊന്നും ചെയ്യാൻ നയനയ്ക്ക് പറ്റില്ലല്ലോ. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ അനിയാണ്. അനി എപ്പോഴും നന്ദുവിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദുവിനെ വിളിച്ചിട്ടാണ് നന്ദു ഫോൺ എടുക്കുന്നില്ല. വല്ലാത്തൊരു മാനസികാവസ്ഥ. ഇനി പോയി കാണണോ, കണ്ടു കഴിഞ്ഞാൽ വല്ല പ്രശ്നമാകുമോ എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്താണ് ഞാൻ ഇങ്ങനെയെന്ന് അനിക്ക് പോലും അറിയില്ല. ആ ഒരു മാനസികാവസ്ഥയിലാണ് അനിയുള്ളത്. ഇതേ സമയം നമ്മുടെ നന്ദുവിനെ കാണിക്കുക. നന്ദു ആണെങ്കിൽ മനസ്സിൽ വിചാരിക്കുക, എൻ്റെ വീട്ടുകാരെ കാണാതെ ഞാൻ ഇതുവരെ നിന്നിട്ടില്ല. ആ ഒരു വിഷമം എൻ്റെ സൈഡിലുണ്ട്. പക്ഷെ അതിനേക്കാൾ ഏറെ വിഷമം ഇപ്പൊ അനിയെ കാണാതിരുന്നിട്ടാണല്ലോ. എന്താ ഞാൻ ഇങ്ങനെ, എന്താ എനിക്ക് പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ രണ്ടുപേരും ഇരുന്ന് ആലോചിക്കുകയാണ്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ കനകയും ഗോവിന്ദനും നവ്യയാണ് കാണിക്കുന്നത്. അങ്ങനെ കനകയും ഗോവിന്ദനും പറയാ, മോൾ ഇതുവരെ പോയിട്ട് വിളിച്ചില്ലല്ലോ, നീ ഒന്ന് വിളിച്ചു നോക്ക്, അവൾക്ക് വിഷമം കാണുമായിരിക്കും, ഇവിടുന്ന് മാറി നിൽക്കുന്നതിന്റെ സങ്കടമൊക്കെ കാണുമായിരിക്കും. ഏയ് അച്ഛൻ്റെ അമ്മയുടെ തോന്നലന്നേ അത്, അവൾക്ക് ഒരു സങ്കടവും ഇല്ല, അവളവിടെ ഹാപ്പി ആയിരിക്കും. ഉം അവളങ്ങനെ ഹാപ്പി ആകുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് അവൾക്കിപ്പം മനസ്സ് നിറയെ സങ്കടങ്ങൾ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. മോളൊന്ന് ഫോൺ വിളിക്കാൻ പറഞ്ഞിട്ട് നേരെ നവ്യ ഫോൺ വിളിക്കുകയാണ്. നവ്യ ഫോൺ വിളിച്ചിട്ട്, മോളെ നീ എവിടെയാ, എന്തെടുക്കാ? അത് പിന്നെ ഞാൻ റൂമിലാ ചേച്ചി. അല്ല നീ എന്താ ഇത്രയും ദിവസമായിട്ട് വിളിക്കാതിരുന്നത്? നീ ഇവിടെ നിന്ന് മാറി നിന്നിട്ടില്ലല്ലോ ഇതുവരെ ഇങ്ങനെ, എന്നിട്ട് നീ എന്താ വിളിക്കാത്തത്? അത് പിന്നെ വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒത്തിരി സങ്കടമാകും ചേച്ചി, അതാ ഞാൻ വിളിക്കാത്തത്. അല്ല ഞാൻ അച്ഛൻ്റെ കയ്യിൽ കൊടുക്കാട്ടോ, അച്ഛനും അമ്മയ്ക്കും നിന്നോട് സംസാരിക്കാനേ ഭയങ്കരമായിട്ട് വെപ്രാളപ്പെട്ട് നിൽക്കുക, കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഗോവിന്ദൻ ചോദിച്ചു, മോളെ നിനക്ക് എന്താ പറ്റിയത്? നീ എന്താ മോളെ ഫോൺ വിളിക്കാത്തത്? ഈ അച്ഛനും അമ്മയും ഒരുപാട് സങ്കടപ്പെടില്ലേ, നിനക്കറിയില്ലേ? നീ എന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കാണ് നമ്മുടെ നന്ദു പറഞ്ഞത്, അത് പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് വിളിക്കാത്തത് സങ്കടമാവും അച്ഛാ, അതുകൊണ്ട് തന്നെ ഞാൻ വിളിക്കാത്തത്. ഞാനൊരു കാര്യം ചെയ്യാൻ പോവാ, ഇവിടുന്ന് ഞാൻ ഇത് ഇത് നിർത്തിയിട്ട് അങ്ങോട്ട് വരാൻ പോവാ. വേണ്ട, എനിക്കൊരു എസ് ഐ ആകണ്ട, പോലീസും ആകണ്ട, എനിക്കിവിടെ ഒരു സമാധാനവും കിട്ടുന്നില്ല, ഞാൻ അങ്ങോട്ടേക്ക് വരിക എന്ന് പറയുമ്പോൾ പെട്ടെന്ന് കനകം മേടിച്ചിട്ട്, മോളെ നിനക്ക് അത്രയ്ക്ക് സങ്കടമാണോ അവിടെ നിൽക്കാൻ? എന്താ മോളെ നന്ദു നിനക്ക് പറ്റിയത്? നിന്നെ കാണാതെ ഞങ്ങൾക്ക് ഇവിടെ സങ്കടമാണ്, നീ ഇങ്ങനെ ഫോണൊക്കെ വിളിക്കാതിരുന്ന് ഞങ്ങളുടെ സങ്കടം കൂടുമല്ലേ ഉള്ളൂ മോളെ എന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് നയ നവ്യ ഇങ്ങനെ ഫോൺ മേടിച്ചിട്ട് പറഞ്ഞു, ദേ ഒരു കാര്യം പറഞ്ഞേക്കാം നന്ദു, നീ കഷ്ടപ്പെട്ട് നീ ആഗ്രഹിച്ച് പഠിച്ചെടുത്ത ജോലിയാ അത്. ആ ജോലി കളഞ്ഞിട്ട് നീ വരാൻ നിന്ന് കഴിഞ്ഞാലുണ്ടല്ലോ നിന്റെ ഭാവി തന്നെ പോകുന്നു കൂട്ടിക്കോണം. അതൊന്നും നീ ചിന്തിക്കണ്ട. ഇവിടെ അച്ഛന്റെ അമ്മയുടെ സങ്കടം മാറ്റാനായിട്ട് നിന്റെ ചേച്ചി ഉണ്ടല്ലോ, ഞാനുണ്ടല്ലോ ഇവിടെ, പിന്നെ എന്താ നിനക്ക് പ്രശ്നം ഇരിക്കുന്നത്? ഒന്നും വേണ്ട, നീ ഇപ്പം അവിടുത്തെ കാര്യങ്ങൾ നോക്കി അവിടെ നല്ല രീതിയിൽ നിൽക്കാൻ നോക്കുക, അല്ലാതെ ഇവിടത്തെ കാര്യങ്ങൾ ഓർത്ത് ടെൻഷൻ അടിച്ച് ബുദ്ധിമുട്ടൊന്നും വേണ്ട കേട്ടോ. പിന്നെ നയന നിന്നെ വിളിച്ചോ? ഇല്ല, നയനേച്ചി എന്നെ വിളിച്ചില്ല. നയനേച്ചിയുടെയും ആദർശേട്ടന്റെയും വഴക്കൊക്കെ മാറിയോ നവ്യേച്ചി? അത് പിന്നെ അറിയില്ല, അവരുടെ വഴക്ക് മാറൂലോ സ്വാഭാവികമായിട്ടും. അവരുടെ വഴക്ക് അങ്ങനെ ഒത്തിരി നീണ്ടു പോകാറൊന്നും ഇല്ലല്ലോ, അവരുടെ വഴക്കൊക്കെ മാറി കാണുമായിരിക്കും. നിന്നെ ഉടനെ നയനേച്ചി വിളി നയന വിളിച്ചോളും, നീ പേടിക്കൊന്നും വേണ്ട, വിഷമിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോഴും നമ്മുടെ നന്ദുവിന്റെ മനസ്സ് നിറയെ അനിയാണ് കേട്ടോ. അനി അനി വിളിച്ചിട്ട് എടുക്കാനും പറ്റുന്നില്ല, ഞാൻ ആരുടെ കൂടെ നിൽക്കും, വീട്ടുകാർ ഓരോന്ന് പറയുന്നു, എന്നിട്ടൊന്നും എൻ്റെ മനസ്സ് നേരെ ആകുന്നില്ലല്ലോ, ഇത്രയും ഇത്രയും ഉപദേശങ്ങൾ കിട്ടിയിട്ടും എൻ്റെ മനസ്സ് എന്താ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെയാണ് മനസ്സിലൊക്കെ വിചാരിക്കുന്നത്. അപ്പൊ ഈ സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശിനെയാണ് കേട്ടോ. അപ്പൊ ആദർശിന്റെ അടുത്തൊരു പോലീസ് ഓഫീസർ വന്നു. എന്നിട്ട് പറയാണ്, ഇവിടെ തിരിമറി നടന്നിട്ടുണ്ട്, അത് ഉറപ്പായ കാര്യമാണ്, ഇവിടെ കള്ളക്കടത്ത് ആരോ സ്വർണം കള്ളക്കടത്ത് നടത്തിയിട്ടുണ്ട്, അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ആരെയെങ്കിലും നിങ്ങളുടെ സ്റ്റാഫുകളെ സംശയമുണ്ടോന്ന്. പറഞ്ഞു, സ്റ്റാഫുകളെയോ? സ്റ്റാഫുകളെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് സംശയമൊന്നുമില്ല സാറേ, കാരണം ഇവിടുത്തെ സ്റ്റാഫുകൾ അത്രയ്ക്കും ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നവരാണ്, അവരെല്ലാം വിശ്വസിക്കാവുന്നവരാണ്. പക്ഷെ ഇവിടെ നമ്മൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കണ്ടെത്തിയേ പറ്റൂ. ഞാൻ എല്ലാ സപ്പോർട്ടുമായിട്ട് നിങ്ങളുടെ കൂടെ കാണും. അങ്ങനെ എന്തെങ്കിലും തിരിമറി നടന്നിട്ടുണ്ടെങ്കിൽ, ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല, ഇപ്പൊ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്താനായിട്ട് അങ്ങേയറ്റം വരെ പോകാനും ഞങ്ങൾ തയ്യാറാണ്. അതിനുവേണ്ടി എന്താ ഞങ്ങൾ ചെയ്യേണ്ടത് സാർ? സാർ പറഞ്ഞാൽ മതിയെന്ന്. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, ഏതായാലും ഒരു നല്ല കള്ളത്തരം തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്, പഠിച്ച് പഠിച്ച കള്ളനാണ് ഈ ഒരു പണി ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതുപോലെ നിരവധി കേസുകളൊക്കെ ഡെയിലി ഞങ്ങൾ കൈകാര്യം ചെയ്താണ് ചെയ്യുന്നതാണ്. പക്ഷെ നിങ്ങളെ പോലെയുള്ള ഒരു മൂർത്തി ജ്വല്ലറി, പേര് കേട്ട മൂർത്തി ജ്വല്ലറിയിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുമെന്ന് ഞങ്ങളും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. പിന്നെ മൂർത്തി സാറിന്റെ ഇടപെടലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും മൂർത്തി സാറും പറഞ്ഞിരിക്കുന്നത് കർശനമായിട്ടും ആരാണോ ഇതിന് പിന്നിൽ അയാളെ കണ്ടെത്തണമെന്ന് തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ മൂവ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഉറപ്പായിട്ടും ഉടനെ തന്നെ ആളെ പിടികൂടും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഏതായാലും ഈ കാര്യം നമ്മുടെ അഭി കേട്ടിട്ടുണ്ടല്ലോ. അഭിക്കാണെങ്കിൽ വല്ലാത്ത പരിഭ്രമവും വല്ലാത്ത പേടി. അങ്ങനെ നമ്മുടെ അഭിയുടെ കൂടെ വേറൊരാളുണ്ടായിരുന്നല്ലോ ഈ കള്ളക്കടത്തിനൊക്കെ. അപ്പൊ അയാള് അഭിയോട് പറയാണ്, എന്റെ പൊന്ന് സാറേ, എന്നെ എങ്ങാനും പിടിച്ചിട്ട് വല്ലോ ഇടിയും തന്നാല് ഒറ്റ ഇടിക്ക് ഞാൻ എല്ലാം വിളിച്ചു പറയും. അയ്യോ എനിക്ക് പേടിയാണേ പോലീസുകാരെ, പല കള്ളത്തരങ്ങളും കാണിച്ചിട്ടുണ്ട്, ഇതുവരെ അത് പിടിച്ചിട്ടില്ല. പക്ഷെ ഇനി അങ്ങനെ പിടിച്ചാൽ എനിക്ക് പേടിയാ, അയ്യോ ഞാനെല്ലാം തുറന്നു പറയും. താൻ എന്താണോ ഈ പറയുന്നത്? അങ്ങനെ എല്ലാം തുറന്നു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഞാനും കൂടിയാ കുരുങ്ങുന്നത്. തനിക്ക് സുഖമായിട്ട് ജീവിക്കുവാനുള്ള, തന്റെ രണ്ടു തലമുറയ്ക്ക് കഴിയുവാനുള്ള പൈസ തരാന്ന് ഞാൻ പറഞ്ഞതല്ലേ? സാർ തരാന്ന് പറഞ്ഞല്ലേ ഉള്ളൂ, തന്നൊന്നുമില്ലല്ലോ. ആദ്യം സാറ് പൈസ താ, എന്നിട്ടല്ലേ ഞാനില്ലാതായ എന്റെ കുടുംബവും ഇല്ലാതാകും. അറിയാലോ, എന്നെ പോലീസ് കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ കുടുംബത്തിന് ചെലവിന് കൊടുക്കാൻ ആരുമില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പൈസ ചോദിച്ചത്. അത് തരാൻ പറ്റിയില്ലെങ്കിൽ സത്യങ്ങളെല്ലാം ഞാൻ വിളിച്ചു പറയുന്നൊക്കെ അയാൾ പറയാ. ഈ സമയത്ത് നമ്മുടെ അജയനും ജയനും ഒക്കെ സംസാരിക്കുകയാണ് ഇതിനെക്കുറിച്ച്, ഈ ജ്വല്ലറിയിൽ കള്ളക്കട കള്ളക്കടത്ത് നടന്നതിനെ കുറിച്ച്. അപ്പൊ അവര് സംസാരിക്കുന്നത് ഇടയിൽ അഭിയുടെ പേര് തന്നെയാണ് പറയുന്നത്. ഇവിടെ വേറെ ആരും കള്ളന്മാരാകാൻ ചാൻസ് ഇല്ല, കുടുംബത്തിലെ ആള് തന്നെ ആയിരിക്കും. സ്റ്റാഫുകൾക്ക് സ്റ്റാഫുകളെയൊക്കെ അത്രയും വിശ്വസിക്കാം, പക്ഷെ കുടുംബക്കാരെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ആ പ്രത്യേകിച്ച് അഭിനെ, അഭിക്ക് ഇതിന് പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഇനി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം നമ്മുടെ ജലജ ഇത് കേൾക്കാണ് കേട്ടോ. എല്ലാവരും കൂടെ എന്റെ മോനെയാണല്ലോ ഉന്നം വെക്കുന്നത്, ഇനി അവനെന്തെങ്കിലും ചെയ്ത് കാണുമോ? അവനാണെങ്കിൽ ഇപ്പൊ എന്തൊക്കെയോ കള്ളക്കളികളുണ്ട്, അവൻ എന്നോട് മിണ്ടാതെയും പറയാതെയും ഒക്കെ നടക്കുന്നത്. എന്തോ ഇതിന് പിന്നിലുണ്ട്. ഏതായാലും കണ്ടുപിടിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ എന്റെ മോനും ഞാനും ഒക്കെ ഈ വീട്ടിൽ നിന്ന് വെളിയിൽ പോകേണ്ടി വരും. അവൻ എന്തെങ്കിലും ചെയ്തു കാണുമോ എന്റെ ഭഗവതി എന്നൊക്കെ വിചാരിച്ചാണ് ജലജ നിൽക്കുന്നത് കേട്ടോ. മകൻ ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെയാണ് എന്ന് നമ്മുടെ ജലജയ്ക്ക് അറിയില്ല. ഏതായാലും ജലജ ഇതിന്റെ പേരിൽ വലിയ പ്രശ്നം തന്നെ ഉണ്ടാക്കും. എന്റെ മകനെ നിങ്ങൾ അത് പറഞ്ഞില്ലേ, ഇത് പറഞ്ഞില്ലേ, എന്റെ മകനെ മാറ്റി നിർത്തിയില്ലേ, സ്റ്റാഫുകൾക്ക് കൊടുക്കുന്ന ഒരു മാന്യത പോലും എന്റെ മകന് കൊടുത്തില്ലല്ലോ, ആ എന്റെ മകൻ അങ്ങനെ ചെയ്യുന്നല്ലേ നിങ്ങൾ പറയുന്നത്, പക്ഷെ എന്റെ മകന്റെ മാറ്റം ആരും കാണുന്നില്ലല്ലോ, എന്റെ മകൻ നല്ലവനായതാരും അറിഞ്ഞില്ലല്ലോ, അവനിപ്പം നല്ല രീതിയിൽ നടക്കുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് പിടിക്കുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ജലജ പറയൂലോ. ഈ സമയം നമ്മുടെ ആദർശ് വരുന്നുണ്ട്. ആദർശ് വരുമ്പോഴത്തേക്കും മുത്തച്ഛൻ അഭിയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അഭിനെ ഇങ്ങനെ സംശയമുണ്ടെന്നൊക്കെ. അപ്പൊ ആദർശ് പറയുന്നത് ഇപ്പൊ നവ്യേനെ സ്നേഹിക്കാനും അവളെ നോക്കുവാനൊക്കെ അവന് പറ്റുന്നുണ്ട്, അവന്റെ സ്വഭാവ സ്വഭാവത്തിനൊരു മാറ്റം ഉണ്ടെന്ന്. അപ്പം മുത്തച്ഛൻ പറഞ്ഞു, നിനക്ക് അവരെ അറിയില്ലാഞ്ഞിട്ടാ, എനിക്കവരെ നന്നായിട്ട് അറിയാം. അവൻ പയറ്റി പല അടവുകളും അവന് തെളിഞ്ഞതാ. അവനും അവന്റെ അമ്മയും ഒക്കെ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമാണ് മറ്റുള്ളവരെ സ്നേഹിക്കുന്നത്. അതെന്താ മനസ്സിലാക്കാത്തത് നീ? അതുകൊണ്ട് അതൊന്നും അവന്റെ മാറ്റമായിട്ട് കണ്ടിട്ട് ഒരു കാര്യവുമില്ല. ഞാൻ എന്തായാലും അറിയിക്കേണ്ടവരെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് സത്യസന്ധമായ ഒരു അന്വേഷണം നടക്കും, അത് ഉറപ്പായ കാര്യമാണ്. ആര് പിടിക്കപ്പെട്ടാലും പെട്ടാലും അവര് മൂർത്തീസ് ജ്വല്ലറിയുടെ പടി കാണില്ല. പിന്നെ ഒരിക്കലും അത് നിങ്ങളൊക്കെ ആണെങ്കിലും ശരി, അതിൽ കുറഞ്ഞൊരു ശിക്ഷ വിധിക്കാൻ എനിക്ക് പറ്റില്ല. കാരണം ഒരുപാട് കഷ്ടപ്പെട്ട് ഉയർത്തിക്കൊണ്ട് വന്നതാ ഈ മൂർത്തീസ് ജ്വല്ലറി.
ഉം നമ്മുടെ ജ്വല്ലറിയിൽ ഇങ്ങനെ ഒരു തിരിമറി നടന്നില്ല എന്ന് ഞാൻ വിശ്വസി വിശ്വസിക്കുന്നത് കൊണ്ട് ഇതെവിടെയും പബ്ലിസിറ്റി ആക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് മീഡിയയിലൊന്നും സ്ഥാനം പിടിക്കാത്തത്. പക്ഷേ പല മീഡിയക്കാരും ഇതിനകം വന്നു കഴിഞ്ഞു. ആ കൂട്ടത്തിലുണ്ടല്ലോ നമ്മൾ ഒരിക്കലും പിടികൊടുക്കാൻ പാടില്ല. അങ്ങനെ പിടികൊടുത്താൽ മൂർത്തീസ് ജ്വല്ലറിയുടെ മാന്യത അവിടെ നഷ്ടപ്പെടും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ജലജ ഇത് പിന്നെ കേൾക്കുന്നുണ്ട് കേട്ടോ. ജലജയ്ക്ക് മനസ്സിലായി അത്രയ്ക്ക് പന്തിയല്ല അഭി ചെയ്തതാണെങ്കിൽ ഇത് അഭിനെ അറിയിക്കണമെന്ന്. അപ്പൊ പിന്നെ കാണിക്കുന്ന നമ്മുടെ അഭിനെയാണ്. അഭി ആണെങ്കിൽ ആകെപ്പാടെ ടെൻഷൻ അടിച്ച് പേടിച്ച് വിറച്ച് തൂറി അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ജലജ കയറി വരുന്നത്. ജലജ കയറി വന്നിട്ട്, എടാ നിനക്ക് എന്തെങ്കിലും അബദ്ധം പറ്റിയോടാ? നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അല്ലെ എന്താ അമ്മേ? ഉം ജ്വല്ലറിയിലെ കള്ളക്കടത്ത് സ്വർണം വിറ്റെന്നോ എന്തൊക്കെ തിരിമറി നടത്തിന്നൊക്കെ നിന്റെ മുത്തശ്ശൻ പറയുന്നത് കേട്ടല്ലോ. അത് പിന്നെ അങ്ങനെ ചിലത് നടന്നെന്ന് ഞാൻ നേരത്തെ അമ്മയോട് സൂചിപ്പിച്ചിരുന്നില്ലേ? അതിൽ നിനക്ക് എന്തെങ്കിലും പങ്കുണ്ടോന്നാ ഞാൻ ചോദിച്ചത്. എന്തെങ്കിലും പങ്കുണ്ടോടാ? അത് പിന്നെ അതില് അങ്ങനെ എന്തെങ്കിലും മുത്തശ്ശൻ പറയുന്നത് അമ്മ കേട്ടായിരുന്നോ? ഞാൻ അങ്ങനെ ഒന്നും കേട്ടില്ല. പക്ഷെ എനിക്കൊരു സംശയം, നിനക്ക് പങ്ക് കാണുന്ന, അതുകൊണ്ടാ ഞാൻ വന്ന് നിന്നോട് ചോദിക്കുന്നത്. എന്തെങ്കിലും പങ്കുണ്ടോടാ നിനക്ക്? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അങ്ങനെയാണെങ്കിൽ പിന്നെ നീ ജ്വല്ലറിയിലും ഉണ്ടാകത്തില്ല, ഈ വീട്ടിലും ഉണ്ടാകത്തില്ല. അത് മുത്തശ്ശൻ പറഞ്ഞു കഴിഞ്ഞു, അത് ആര് ചെയ്താലും. അത് പിന്നെ അമ്മേ, ചെറിയൊരു അബദ്ധം എനിക്ക് പറ്റി അമ്മേ. ഞാൻ ഇപ്പോൾ കിട്ടുന്ന ശമ്പളത്തിൽ ഒതുങ്ങി കഴിയാന്നല്ലേ അമ്മ കരുതിയത്. ഒരിക്കലും അതല്ല, എന്റെ ശമ്പളം എനിക്കൊന്നിനും തികയുന്നില്ല. പിന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ടേക്ക് പോകുന്നത് ഇങ്ങനെയുള്ള തിരിമറിയൊക്കെ നടത്തിയിട്ടാ. ഓ എന്റെ ഭഗവാനേ, അപ്പൊ നിന്റെ കാര്യം പോക്കാണ്. ദേ ഇപ്പൊ പോലീസ് അന്വേഷണം നടക്ക, നിന്റെ പേരും ഉണ്ട് ലിസ്റ്റില്. അത് പിന്നെ ആ അന്വേഷണം എന്നിൽ എത്താ എത്താതിരിക്കാൻ ഞാൻ ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട്. എസ് ഐനെ സ്വാധീനിച്ചിട്ടുണ്ട്. എന്തോന്ന് എസ് ഐ, നിന്റെ മുത്തശ്ശന് ഉയർന്ന ഉദ്യോഗസ്ഥരുമായിട്ടാ ബന്ധം. എന്നിട്ടല്ലേ ഒരു എസ് ഐ മന്ത്രിമാരെ അങ്ങോട്ട് പോയി കാണുന്ന പരിപാടിയൊന്നും നിന്റെ മുത്തശ്ശനില്ല. അവരൊക്കെ ഉണ്ടല്ലോ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വന്ന് കാണും. എന്ന് വെച്ചാലേ എലക്ഷൻ സമയത്ത് കുറച്ച് സാധനം കുറച്ചൊന്നും അല്ലല്ലോ വാരി കൊടുത്തത്. അങ്ങനെയുള്ളപ്പം ഒരു സാധാ എസ് ഐയെ സ്വാധീനിച്ചിട്ട് എന്താടാ കാര്യം? അത് പിന്നെ ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്ന് ഞാൻ ബുദ്ധിപരമായിട്ട് ചിന്തിച്ചോണ്ടിരിക്കുക അമ്മേ. എന്തായാലും തല ഊരിയേ പറ്റൂ. ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് നീ എന്നോടൊന്ന് ആലോചിക്കണ്ടേ, ഒന്ന് പറയണ്ടേ? ആ ഇതുവരെ അമ്മയോട് ആലോചിച്ച് ചെയ്തതെല്ലാം അബദ്ധങ്ങളായിരുന്നല്ലോ. ഉം അബദ്ധം കാണിക്കുന്നത് നീയാ, ഞാനല്ല അബദ്ധം കാണിക്കുന്നത്. ഹ ദേ ഇപ്പൊ ഈ സംഭവത്തിന്റെ പേരില് നിനക്ക് മാത്രല്ല എനിക്ക് ഈ വീടിന്റെ പടി ഇറങ്ങേണ്ടി വരുമെന്നാ എന്റെ സംശയം. ഹാ പടി ഇറങ്ങേണ്ടി വന്നാ അങ്ങ് ഇറങ്ങണം. എന്തിനാ ഇങ്ങനെ ചത്ത് ജീവിക്കുന്നത്? എന്തിനാ അടിമ പോലെ ജീവിക്കുന്നത്? ഓ ദേ പടി ഇറങ്ങിയ നീ നേരെ പോകുന്നത് ജയിലിലേക്കാ. ഞാൻ എന്ത് ചെയ്യും? ഞാൻ ഞാൻ ചെയ്ത കുറ്റത്തിന് ഞാൻ മാത്രം ജയിലിൽ പോയാ പോരെ? അമ്മയ്ക്ക് ഇവിടെ താമസിക്കാലോ, അമ്മ എന്തിനു പടിയിറങ്ങണം? എടാ എന്നാലും നീ എന്തൊരു അബദ്ധമാടാ ഈ കാണിച്ചത്. നമ്മുടെ ജ്വല്ലറിയെ മുമ്പ് മോഷണമൊക്കെ നടന്നിട്ടുണ്ട്, പക്ഷെ ഇതുവരെ നമ്മുടെ ഒരു സ്റ്റാഫ് പോലും കള്ളത്തരം കാണിച്ചിട്ടില്ല. അത് നിനക്കും അറിയാവുന്ന കാര്യമല്ലേ? ഇതിപ്പോ ആദ്യമായിട്ടാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. എന്ത് നാണക്കേടാണെന്നോ. ദേ അമ്മ ഇത് സംസാരിച്ച് കുളവാക്കണ്ട, ഇത് ഞാൻ തന്നെ പരിഹരിച്ചോളാം. എടാ ശരിക്കും നീ എന്താടാ ചെയ്തത്? കള്ളക്കടത്ത് സ്വർണം കുറച്ച് എന്റെ കയ്യിൽ വന്നു, അത് ഞാൻ ഉരുട്ടി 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 ഇരുന്നങ്ങ് വിഴുങ്ങി. ഇപ്പൊ മനസ്സിലായല്ലോ ഞാൻ എന്താ ചെയ്തതെന്ന്. ഇതിൽ കൂടുതൽ ഞാൻ പറയണോ?
നീ എന്താണ് മോനെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിർത്താൻ പറഞ്ഞില്ല അമ്മയോട്, നിർത്ത്. ദേ ഇങ്ങനെ ഓരോന്ന് കുത്തി കുത്തി എന്നോട് ചോദിക്കരുത്, എനിക്ക് ദേഷ്യം വരിക, ഒരു സമാധാനവും ഇല്ല. ഒരു കാർന്നവരുണ്ട് ഇതിനകത്ത്, അങ്ങേരുടെ ഭരണമാ ഇവിടെ മുഴുവൻ നടക്കുന്നത്. രാജഭരണമൊക്കെ കഴിഞ്ഞമ്മേ, എന്നിട്ടും രാജാവിനെ പോലെയാ അനന്തപുരി തറവാട്ടിലെ കാർന്നോര് നടക്കുന്നത്. പറഞ്ഞിട്ട് ഒരു കാര്യമില്ലാന്ന് പറഞ്ഞ് നമ്മുടെ അഭി അങ്ങ് പോവുക. ഏതായാലും ജലജ മുൾമുനയിലാട്ടോ നിൽക്കുന്നത്. ഇനി എന്ത് ചെയ്യണമെന്ന് നമ്മുടെ ജലജയ്ക്ക് അറിയില്ല കേട്ടോ. അപ്പൊ ജലജ ഓർക്കു ജലജ ഓർക്കുവാണ്, ഞാൻ എന്തായാലും അറിയിക്കുന്നവരെ വിളിച്ച് അറിയിക്കേണ്ടവരെ വിളിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്. സത്യസന്ധ സത്യസന്ധമായ അന്വേഷണം തന്നെ നടക്കും, അത് ഉറപ്പാ. ഇതാരാണോ പ്രതി അവര് മൂർത്തീസ് ജ്വല്ലറിന്റെ പടിയിറങ്ങും എന്ന് മുത്തച്ഛൻ പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് തലയെല്ലാം കൂടി ഇങ്ങനെ പുകഞ്ഞു നിൽക്കുന്ന നമ്മുടെ ജലജേനെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അപ്പൊ അടുത്ത വിശേഷവുമായിട്ട് വരാം. ഇനിയിപ്പോ നമ്മുടെ നെക്സ്റ്റ് വീക്ക് പ്രമോയാണ് കേട്ടോ നമ്മൾ ഇടാൻ പോകുന്നത്. ഉച്ചയാകുമ്പോഴത്തേക്ക് നമ്മൾ രേവതിയുടെയും സച്ചിയുടെയും നെക്സ്റ്റ് വീക്ക് പ്രമോ ആയിട്ട് വരും കേട്ടോ. അപ്പൊ മിസ് ചെയ്ത് കളയരുത്. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ ഈ സ്നേഹവും സപ്പോർട്ടും ഒക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മുടെ വേറെ രണ്ട് ചാനലായ റിയൽ സ്റ്റോറിയിലും റിയൽ സ്റ്റോറി ന്യൂവിലും, അതായത് റിയൽ സ്റ്റോറിയിൽ നമ്മൾ നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൽ ഗോമതിയുടെയും ബാലന്റെയും വിശേഷങ്ങളും ഒറിജിനൽ വിശേഷവും ചെയ്യുന്നുണ്ട് കേട്ടോ. പ്രമോയും ഒറിജിനലും ചെയ്യുന്നുണ്ട്. പിന്നെ റിയൽ സ്റ്റോറി ന്യൂവിനകത്ത് നമ്മൾ ഗൗതമിന്റെയും നന്ദയുടെയും വിശേഷവും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണണം. ഗൗതമിന്റെയും നന്ദയുടെയും നമ്മുടെ നെക്സ്റ്റ് വീക്ക് പ്രമോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ റിയൽ സ്റ്റോറി ന്യൂ ഒന്ന് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ലൈക്ക് അടിച്ചിട്ട് പോണേ.